കുട്ടി പറയുന്നത് ഇത് എൻ്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എൻ്റെ പാരൻസും എൻ്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്.
ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടാൽ അത് മറ്റുള്ള കുട്ടികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് തട്ടമിട്ട സ്കൂൾ പ്രിൻസിപ്പാൽ.
ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
ക്രിസ്തുവിൻ്റെ മണവാട്ടിക്ക് തലയിൽ തട്ടമിടാം, പർദ്ദയിടാം, കഴുത്തിൽ കുരിശുമാലയിടാം, എന്തുമാകാം അല്ലേ? പക്ഷെ പഠിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിക്ക് തലയിൽ തട്ടമിടുമ്പോൾ അത് പൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിയല്ല, ഗാസയ്ക്ക് പഠിക്കുന്ന ഗാസയുടെ മണവാട്ടിയാണ്. ബൈബിളിലൊരു വചനമുണ്ട്, തന്നെപ്പോലെ തൻ്റെ അയൽക്കാരെയും സ്നേഹിക്കൂ എന്ന്. അത് ബൈബിളിൽ പഠിച്ചിട്ട് അതേപോലെ അങ്ങനെ മുഴുങ്ങി തുപ്പിക്കളയാതെ ജീവിതത്തിലെങ്കിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനൊന്ന് ശ്രമിക്കണം സിസ്റ്റർ.